K H M H S S ആലത്തിയൂരിലെ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ഇൻസ്പയർ അവാർഡ് ജേതാക്കളെയും അനുമോദിച്ചു.
Education Project Coordinator Shri P Saleem അവർ. N P. Nasiha Nasar N P.
Shahida Subin V P.
Fathima Sanha C. Fathima Sanha C.
Serena Sherin B B. Karthika Vinod P.
Karthika Vinod.
K H M H S S ആലത്തിയൂരിലെ S S L C, plus two, N M S S S പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ഇൻസ്പയർ അവാർഡ് ജേതാക്കളെയും വിജയാരവം എന്ന പേരിൽ കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ അനുമോദിച്ചു. P T A president N Abdul Gafoor അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലയിലെ വിജയഭേരി കോർഡിനേറ്ററായിരുന്ന ടി സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതവും എം ജംഷീർ ബാബു നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപിക എം ബിന്ദു വിവിധ മേഖലകളിലെ മികവ് ഫലം അവതരിപ്പിച്ചു. Manager doctor T P Ibrahim, K K Sathidevi, Shafi Vakkayil, K K Noufal, T P Zubair, P K Sukumaran, V K Abdul Nasar, C T Mirdas തുടങ്ങിയവർ സംസാരിച്ചു. The news live, Alathiyur.